സെക്ഷൽ കേസിൽ ഏറ്റവും കൂടുതലായിട്ട് കണ്ടുവരുന്ന പ്രശ്നമാണ് സ്ത്രീകസ്കരണം അഥവാ പ്രീമച്യർ ഇജാക്കുലേഷൻ ഈ പ്രീമച്യൂർ ഇജാക്കുലേഷനെ കുറിച്ച് ഒരുപാട് തെറ്റിദ്ധാരണകളും അതുപോലെ തന്നെ ഒരുപാട് തെറ്റിദ്ധാരണ പോലെ തന്നെ ഓവറായിട്ടുള്ള ഒരുപാട് അറിവുകളുണ്ട് നമ്മൾ ഏറ്റവും മനസ്സിലാക്കേണ്ട കാര്യം എന്താണ് സ്ത്രീകസ് കാരണം എന്നുള്ളതാണ് ഞാൻ ഡോക്ടർ സെയ്ദ് മൊഹസിൻ ഇന്ന് നമുക്ക് അത് വിശദമായിട്ട് പരിശോധിക്കാം സീകസ് കലനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണമായിട്ട് പറഞ്ഞത് സഡൻടറി ലൈഫ് സ്റ്റൈൽ തന്നെയാണ് അപ്പം എല്ലാവരും ചോദിക്കുന്ന കാര്യമാണ് ഡോക്ടർ എന്തുകൊണ്ടാണ് എല്ലാ വിഷയത്തിനെയും സഡൻടറി ലൈഫ് സ്റ്റൈൽ പറയണത് അതുപോലെ സീകസ് കലനത്തിന് പറഞ്ഞത് പ്രീമച്യർ ഇജാക്കുലേഷൻ നമുക്ക് എല്ലാവർക്കും അറിയണതുപോലെ പ്രിമച്യർ ഇജാക്കുലേഷൻ എന്ന് പറയുന്നത് നമ്മൾ ബന്ധപ്പെട്ട സമയത്ത് വൈഫുമായിട്ട് പാർട്ണറുമായിട്ട് ബന്ധപ്പെട്ട് വിത്തിൻ വൺ മിനിറ്റിനുള്ളിൽ ഇജാക്കുലേഷൻ സംഭവിക്കുന്നതിനാണ് പ്രിമിച്ച് ഇജാക്കുലേഷൻ എന്ന് പറയുന്നത് നമ്മൾ ലൈംഗികബന്ധത്തിൽ ഏർപ്പെട്ടതിന് ശേഷം ഒരു മിനിറ്റിനുള്ളിൽ തന്നെ സ്കലനം സംഭവിക്കുന്ന അവസ്ഥക്കാണ് നമ്മൾ സ്ത്രീകസ്കലനം എന്ന് പറയുന്നത് ഈ പറഞ്ഞതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഫിസിക്കൽ ആക്ടിവിറ്റീസ് ആണ് അത് എന്തുകൊണ്ടാണ് സെറണ്ടറി ലിതിന്റെ കാരണമാണെന്ന് നമുക്ക് അറിയുന്നില്ല അതാണ് നമ്മൾ ഇന്ന് വിശദമായിട്ട് പരിശോധിക്കുന്നത് സ്ത്രീകസ്കലനം പ്രധാനമായിട്ടും രണ്ട് തരത്തിലുണ്ട് സ്ത്രീകസ്കലനം അഥവാ ഇജാക്കുലേഷൻ സംഭവിക്കാത്ത ഒരു മെയിലും ഈ ലോകത്തുണ്ടാവില്ല വ്യത്യസ്തമായ കാരണങ്ങൾ ജീവിതത്തിൽ ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യം സ്ട്രീകസ് കാലം സംഭവിക്കാം പക്ഷേ അത് സംഭവിച്ചതിന് ശേഷം പിന്നീട് പിന്നീടുണ്ടാവുന്ന ലൈംഗികബന്ധങ്ങളിൽ നമ്മൾ ആ ഒരു മൈൻഡ് സെറ്റോട് കൂടിയാണ് നമ്മൾ പെരുമാറുന്നതെങ്കിൽ അത് പിന്നീട് നമുക്ക് തുടർച്ചയായിട്ട് ഒരുപാട് പ്രയാസങ്ങൾ സൃഷ്ടിക്കാറുണ്ട് ഞാൻ വ്യത്യസ്തമായ സമയങ്ങളിൽ പറയുന്നൊരു കാര്യമാണ് നമുക്ക് ഒരു പ്രാവശ്യം ഫെയിൽ ആയതുകൊണ്ട് മാത്രമേ നമ്മൾ ജീവിതത്തിൽ എന്ത് ചെയ്യാം പിന്നീടുള്ള അറ്റംപ്റ്റിൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ വിജയിക്കാൻ പറ്റുള്ളു പ്രീവിയസ് എക്സ്പീരിയൻസ് വേണം ചില പേഷ്യൻസ് ഒന്ന് പറയാൻ ഞാൻ ചോദിക്കും നിങ്ങൾക്ക് ഇതിനു മുമ്പ് എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നോ ഇല്ല ഡോക്ടറെ ഫസ്റ്റ് ടൈം ടൈമാണ് സ്വാഭാവികമായിട്ടും അത് ക്ലിയർ ചെയ്ത് വരണ സമയം കാരണം ആൻസൈറ്റി ഉണ്ടാവും എന്താണ് സെക്സ് എന്നെ കുറിച്ചുള്ള അവ്യക്തമായിട്ടുള്ള നമുക്ക് ഏറ്റവും കൂടുതൽ സെക്സ് നോളജ് കിട്ടുക നമ്മുടെ ഫ്രണ്ട്സ് സർക്കിളിൽ നിന്നാണ് ചില പേഷ്യൻസ് ഡോക്ടർ എൻ്റെ ഫ്രണ്ട്സ് പറഞ്ഞവർക്ക് മുപ്പത് മിനിറ്റോളം ടൈമിംഗ് ഉണ്ട് എനിക്കാകെ ഈ അഞ്ച് മിനിറ്റ് താഴേ എന്താണ് എൻ്റെ അവസ്ഥ നയിക്കും അപ്പം ഞാൻ ആരോട് പറയും നിങ്ങൾ നോർമലി ആയിട്ടുള്ള ആൾക്കാർ സംസാരിക്കുന്നത് പോലെ നിങ്ങളുടെ ആവശ്യങ്ങൾ അതായത് ഹെൽത്ത് ആയ വിഷയങ്ങൾ നിങ്ങൾ ഒതന്റിക് ആയിട്ടുള്ള അല്ലെങ്കിൽ ക്വാളിഫൈഡ് ആയിട്ടുള്ള ഡോക്ടേഴ്സിൻ്റെ അടുത്ത് മാത്രമേ അത് അറിയാൻ പാടുള്ളൂ അല്ലെ സെക്സോളിജിൻ്റെ അടുത്ത് കാരണം അവ്യക്തമായിട്ടുള്ള ധാരണ നിങ്ങൾ പലവിധ തെറ്റിദ്ധാരണ ഇവര് വേറെ ആളോടത് തുറന്നു പറയൂല അവരുടെ മൈൻഡിൽ എന്തായിരിക്കും മുപ്പത് മിനിറ്റ് ആണ് നോർമൽ ടൈമിംഗ് എന്നുള്ള ധാരണയിലാണ് പുള്ളി നടക്കുക ജീവിതത്തിൽ മൊത്തത്തിലാക്കി കിട്ടും മുപ്പത് മിനിറ്റ് ഇതിനെ അനുബന്ധിച്ച് വേറൊരു കാര്യം പറയാം എൻ്റെ അടുത്തൊരു പേഷ്യൻസ് വന്നിരുന്നു ആ പേഷ്യൻസ് പിന്നെ പ്രോസ്റ്റൈൻ സർജറി കഴിഞ്ഞായിരുന്നു സർജറിക്ക് ശേഷം ഒരുപാട് കോംപ്ലിക്കേഷൻ സംഭവിച്ചു പിന്നെ അതിന് ശേഷം എന്താ സംഭവിക്കുന്ന പുള്ളിക്ക് സ്കലനം സംഭവിക്കാത്തൊരവസ്ഥ ആണ് സ്കലനം ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ മുപ്പത് മിനിറ്റോളം ടൈമിങ് കിട്ടാത്ത അവസ്ഥ അപ്പം പുള്ളി പറയാം ഡോക്ടർ ഞാൻ വൈഫുമായിട്ട് ബന്ധപ്പെട്ട് വൈഫ് ഇപ്പം സെക്സിലേക്ക് വരുന്നേ ഇല്ല കാരണം എന്താണ് ഇത് തളരുകയാണ് നോർമൽ ഈ ഒരു പത്ത് മിനിറ്റ് ഈ പറഞ്ഞതിന് മേലെയൊക്കെ പോവുകയാണെങ്കിൽ പാർട്ണർ ക്ഷീണിച്ച് തളരും പിന്നീട് അവരൊരിക്കലും താല്പര്യത്തോടു കൂടി ഇൻട്രോസിന് വരില്ല നമ്മൾ യാഥാർത്ഥ്യ ബോധത്തോടു മാത്രമേ അസുഖങ്ങളും നമ്മുടെ കാര്യങ്ങളും അറിയാൻ പാടുള്ളൂ നേരത്തെ പറഞ്ഞ ക്വാളിഫൈഡ് ആയിട്ടുള്ള ആൾക്കാർ മാത്രമേ അത് അന്വേഷിക്കാൻ പാടുള്ളൂ ഫ്രണ്ട് സർക്കിൾ അറിഞ്ഞോട്ടെ അപ്പോൾ അവരുടെ എഡ്യൂക്കേഷൻ ലെവലും നിങ്ങൾക്ക് അറിയാലോ അല്ലെ അവർക്ക് ആ വിഷയത്തെക്കുറിച്ച് എത്ര കൃത്യമായ നോളജ് ഉണ്ടാവും എന്നുള്ളത് നിങ്ങൾക്ക് അറിയാൻ പറ്റുമല്ലോ ഒരു മനുഷ്യനും തൻ്റെ ബലഹീനത പുറത്ത് പറയൂല അപ്പം നോർമലി ഒരു മൂന്ന് മിനിറ്റ് രണ്ട് മിനിറ്റ് കിട്ടുമെന്ന് കിട്ടുന്ന ആളാണെങ്കിൽ പോലും പുറത്ത് പറയും എന്താ എനിക്ക് ഇരുപത് മിനിറ്റ് കിട്ടാറുണ്ട് ഞാൻ ചോദിച്ചത് നിങ്ങൾ മറ്റുള്ളവരോട് എങ്ങനെയാണ് പറയുക നിങ്ങൾക്ക് ടൈമിങ് എത്തില്ല നിങ്ങൾ തൊട്ടടുത്ത ഫ്രണ്ട് നിങ്ങൾ എന്താ പറയുക അത് ശരിയാണ് ഡോക്ടർ ഞാനും എങ്ങനെയാണ് പറയാം ഞാൻ പറയുന്നത് റിയാലിറ്റി മനസ്സിലാക്കുക എന്നുള്ളതാണ് ട്രീറ്റ്മെന്റിന്റെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ഇനി എന്താണ് അതിൻ്റെ കാരണം നോക്കുക ബാക്കിയുള്ള എല്ലാ അസുഖങ്ങളും പറയുമ്പോൾ പറയും ഡോക്ടർ സെലറി രജിസ്റ്റർ ചെയ്യലാണ് ഇതെങ്ങനെയാണ് ഇതിനെ പ്രീമച്ചറി ജാക്കുലേഷനെ അഥവാ ശ്രീകർ സ്കലനത്തിനെങ്ങനെ ബാധിക്കും നോക്കാം സ്വീകര് സ്ഖലനത്തിനെ നിയന്ത്രിക്കുന്നത് അതായത് നമ്മൾ ബന്ധപ്പെടുന്ന സമയത്ത് സ്ഖലനം സംഭവിക്കണം എന്ന് തീരുമാനിക്കുന്നത് തലച്ചോറാണ് തലച്ചോറ് തലച്ചോറിലെ മെസ്സേജസിനെ കൈമാറുന്ന ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ് വയ്യാണ് തുടർച്ചയായിട്ട് ഈ പറയണ മാസ്ട്രുബേഷൻ ചെയ്യുന്ന അല്ലെങ്കിൽ സ്വയംഭോഗം ചെയ്യുന്ന രീതി ഉണ്ടെങ്കിൽ നമ്മുടെ മൈൻഡ് ഓൾറെഡി സെറ്റായിരിക്കും എന്താണ് ഇത് ബന്ധപ്പെടാൻ പോവുകയാണ് ഉടനെ സ്കള്ളം നടക്കുന്നത് കാരണം സ്വയംഭവിച്ച സമയത്ത് ബാത്റൂമിൽ നിന്നോ അല്ലെങ്കിൽ മറ്റു പല സാഹചര്യങ്ങളൊന്നും അപ്പോൾ മൈൻഡ് വളരെ പെട്ടെന്ന് കഴിച്ച് പുറത്ത് വരാനുള്ള ടെൻഡൻസി ഉണ്ടാവുക അപ്പോൾ ഈ രൂപത്തിൽ നമ്മൾ സെറ്റ് ചെയ്യണ സമയത്ത് പിന്നീട് നമ്മുടെ കല്യാണം കഴിഞ്ഞ ശേഷം അല്ലെങ്കിൽ സെക്ഷൽ ഇൻ്റർകോസ്റ്റിലേക്ക് വരുമ്പോഴും തലച്ചോറ് ഇതേ രീതിയാണ് ഫോർവേഡ് ചെയ്യുക അപ്പോൾ എന്താണ് വളരെ ഷോർട്ട് ടൈം ആയിട്ടായിരിക്കും ഇവരുടെ റിലേഷൻ ഇൻ്റർ ടൈം കിട്ടുക അത് പ്രീമച്ചർ ഇജാക്കുലേഷൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണമായിട്ട് പറയുന്നത് മാസ്റ്റർബേഷൻ്റെ ഹിസ്റ്ററിയാണ് പിന്നീട് പറയണത് നേരത്തെ പറഞ്ഞാൽ ഈ മെസ്സേജ് എത്തിക്കുന്ന ഒരു രീതിയുണ്ട് തലച്ചോറിലേക്ക് നമ്മൾ സിഗ്നൽ എത്തിക്കുന്ന ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സും സെറോട്ടോൺ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് അത് എങ്ങനെ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളത് നമുക്ക് ഏറ്റവും നോർമലായിട്ട് പറയണത് നമ്മുടെ മൂഡ് ഹോർമോൺ അതായത് മൂഡ് നിശ്ചയിക്കുന്നതിൻ്റെ കൈവുള്ള ഒരു ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സാണ് സെറോട്ടോൺ കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മൂഡ് അതായത് നമ്മൾ ഹാപ്പി ആയിരിക്കണോ അല്ലെങ്കിൽ നമ്മൾ സാഡ് ആയിരിക്കണോ അല്ലെങ്കിൽ നമ്മൾ എങ്ങനെയാണ് അത് ചെയ്യേണ്ടത് എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടതാണ് ഈ പറഞ്ഞ ന്യൂറോ ട്രാൻസ്മിറ്റർ ഇതിൻ്റെ കാരണം എന്താ സംഭവിക്കുക ഈ രൂപത്തിൽ നമ്മൾ ചെയ്യുമ്പോൾ ഈ പറഞ്ഞ ഫിസിക്കൽ ആക്ടിവിറ്റീസ് കുറയുമ്പോൾ ബോഡിയിൽ ഇതിൻ്റെ പ്രൊഡക്ഷൻ വളരെയധികം കുറയും വളരെയധികം കുറയുമ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ എന്താകും സ്കലനം വളരെ പെട്ടെന്നാവും അതിൻ്റെ അളവ് ബോഡിയിൽ കൂടുകയാണെങ്കിൽ നമ്മുടെ ടൈമിങ്ങും കൂടുകയും ചെയ്യും ഇതുകൊണ്ടാണ് എന്താണ് കാരണം എന്നറിഞ്ഞ് ചികിത്സകൾ എന്ന് പറയുന്നത് ഈ പറഞ്ഞ രൂപത്തിൽ നാച്ചുറൽ ആയിക്കൊണ്ട് തന്നെ കോംപ്ലിക്കേറ്റഡ് അല്ലാത്ത കേസുകളിൽ വളരെ പെട്ടെന്ന് തന്നെ സ്കലം നടക്കാത്ത കേസുകളിൽ നാച്ചുറൽ ആയിക്കൊണ്ടുതന്നെ നമുക്ക് ഈ പറഞ്ഞ ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സിന് സെറോട്ടിങ് എന്ന് പറയുന്നത് ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സിൻ്റെ അളവ് വർദ്ധിപ്പിക്കുന്ന രീതിയിലൂടെ നമുക്ക് മികച്ച ഫലം പ്രീമിച്ച റിജാക്കലേഷൻ കണ്ടുവരാറുണ്ട് നേരത്തെ പറഞ്ഞാൽ ഫിസിക്കൽ ആക്ടിവിറ്റീസ് അതായത് നിർബന്ധമായിട്ടും വൺ അവർ എങ്കിലും ഫിസിക്കൽ ആക്ടിവിറ്റീസ് ചെയ്യേണ്ടതാണ് കാരണം ഫിസിക്കൽ ആക്ടിവിറ്റീസിലൂടെയാണ് നമുക്കൊരു യാതൊരുവിധ ചെലവില്ലാതെയും ബോഡിയിൽ നാച്ചുറൽ ആയിട്ട് തന്നെ അളവ് വർദ്ധിക്കുന്നത് അതേപോലെ തന്നെ രണ്ടാമത്തെ ഒരു കാര്യമാണ് നമ്മൾ സൺലൈറ്റ് ഇന്നത്തെ നമ്മൾ ലൈഫ് സ്റ്റൈൽ നോക്കുകയാണെങ്കിൽ നമുക്ക് വെളിച്ചം കൊള്ളൽ തന്നെ വളരെ കുറവാണ് പണ്ട് കാലത്തൊക്കെ യാത്രയിലെങ്കിലും ഇപ്പോൾ ബസ്സിലൊക്കെ പോകുന്ന ആൾക്കാരാണെങ്കിൽ ഡയറക്റ്റ് കൊള്ളാറുണ്ട് അല്ലെങ്കിൽ ബൈക്ക് ആണെങ്കിൽ കൊള്ളാറുണ്ട് ഇന്ന് എല്ലാവരും ഒട്ട് ആൾക്കാർ എയ്റ്റി പെർസെൻറ്റേജ് എന്താണ് ഫോർ വീലേഴ്സ് ആണെങ്കിൽ യാത്ര ചെയ്യുന്നത് വിൻഡോ പൊക്കും ഇപ്പം ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടാറില്ല ഡയറക്റ്റ് സൺലൈറ്റ് ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഉറവിടമാണ് അതുപോലെ ഫുഡിൽ നോക്കുകയാണെങ്കിൽ എഗ്ഗ് ഇതിൻ്റെ പ്രധാന ഉറവിടമാണ് അതുപോലെ ഫിഷിൽ സാൽമോൺ അതുപോലെ ഡാർക്ക് ചോക്ലേറ്റ് ഡാർക്ക് ചോക്ലേറ്റും നേരത്തെ പറഞ്ഞതുപോലെ ഇതിൻ്റെ ഇതുമാത്രമല്ല ആൻറ്റി ഓക്സിഡൻറ്റ് റിച്ച് ആണ് അതായത് നമ്മുടെ ബോഡിയിൽ ബാക്കിയുള്ള ഡെത്തും നടക്കുന്ന സെൽസിൻ്റെയൊക്കെ റിജുവിനേഷനും ബോഡിയെ റീജനറേഷൻ ചെയ്യാനും ഈ ആൻറ്റി ഓക്സിഡൻറ്റ് വളരെയധികം സഹായിക്കുന്നുണ്ട് നമുക്കുണ്ടാവുന്ന ടെൻഷനും കാര്യങ്ങളും മറ്റും എല്ലാവിധ സെൽ ഡി ഒക്കെ വളരെ ഫാസ്റ്റായിട്ട് റിക്കവർ ചെയ്യാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ സംഭവിക്കും നമ്മൾ ഡയ നെറ്റ്സിലേക്ക് പോകണമെങ്കിൽ നെറ്റ്സ് പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് ഇതിൽ സീഡ്സും ഈ സീഡ്സും ഇത് നെറ്റ്സിലും നെറ്റ്സിനേക്കാൾ ഇമ്പോർട്ടൻ്റ് ആണ് പ്രീമിയച്ചർ ജാക്കറേഷൻ എന്ത് സീഡ്സ് അതിൽ ഏറ്റവും പറഞ്ഞത് പംകിൻ സീഡാണ് അതുപോലെ തന്നെ സൺഫ്ലവർ സീഡും ഇതോടൊപ്പം നമുക്ക് വാൾനട്ടും ആൽമണ്ടും കഴിക്കാവുന്നതാണ് ഈ രൂപത്തിൽ നോക്കുകയാണെങ്കിൽ നമുക്ക് നാച്ചുറലായിട്ട് തന്നെ ന്യൂറോ ട്രാൻസ്മിറ്ററായിട്ടുള്ള സെറോട്ടിൻ്റെ ബോഡിയിൽ അളവ് വർദ്ധിപ്പിക്കുകയും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും ഈ രൂപത്തിൽ പ്രീമച്ചർ ജാക്കുലേഷനെ വളരെയധികം കൺട്രോൾ ചെയ്യാൻ പറ്റും ഇനി എന്താണ് അതിൻ്റെ കാരണങ്ങൾ ഇത് വിശദമായിട്ട് നമുക്ക് പരിശോധിക്കാം രണ്ടാമത്തെ കാരണങ്ങളാണ് സെലൻഡറിൽ എസ്റ്റിയത് പോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് നേരത്തെ പറഞ്ഞ ഫിസിക്കൽ ആക്ടിവിറ്റീസ് അത് വൺ അവർ നിർബന്ധമായിട്ട് ചെയ്യേണ്ടതാണ് പുരുഷന്മാർക്ക് അഡൽട്ടിനൊക്കെ ചെയ്യാൻ വരുന്ന ഏറ്റവും ബെസ്റ്റ് ഫിസിക്കൽ ആക്ടിവിറ്റീസാണ് സൈക്ലിംഗ് സൈക്ലിംഗ് ഞാറ്റ് ഞാൻ അധികം വീടുകൾ പറയാറുള്ളത് അതായത് മറ്റുള്ള കമ്പയർ ചെയ്യുമ്പോൾ നമ്മൾ സറൗണ്ടിങ്സിലേക്ക് പോകുന്ന സമയത്ത് ഒരു ജിമ്മിലൊക്കെ പോകുമ്പോൾ കൂടുതലും റൂമിൽ നിന്നൊക്കെ ചെയ്യുന്നതിന് പകരമായിട്ട് നമ്മളൊരു വ്യത്യസ്തമായ കാഴ്ചകൾ കാണുകയാണ് ഇപ്പം നാച്ചു റൂട്ടുകളെ മാറുകയാണെങ്കിൽ ടൗൺ റൂട്ടിൽ നിന്ന് മാറിക്കൊണ്ട് റൂറലിലേക്ക് പോകാനുള്ള സമയത്താണെങ്കിൽ പാടങ്ങളും വരും അതൊക്കെ കാണുകയാണെങ്കിൽ മൈൻഡ് അറിയാതെ സറോട്ടറിൻ്റെ നാച്ചുറലായിട്ടുള്ള ഗ്രോത്ത് വളരെയധികം വർദ്ധിപ്പിക്കാൻ സഹായിക്കും അതുകൊണ്ടാണ് സൈക്ലിങ് പ്രിഫർ ചെയ്യണത് അതുപോലെ പാറ കുറച്ച് വിശദമായിട്ട് ഇരിക്കുക പുറത്ത് പോയിട്ട് ഇരിക്കുക അപ്പം ഈ രൂപത്തിൽ ചെയ്യുമ്പോൾ ഗ്രൗണ്ടിൽ നിന്നൊക്കെ ഇൻഡോറിന് പകരം ഔട്ട്ഡോർ ചെയ്യുകയാണെങ്കിൽ അത് പ്രിമച്യർ ഇജാക്കുലേഷൻ അത് കൂടുതലായിട്ട് കണ്ടുവരാറുണ്ട് രണ്ടാമത് ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ലേറ്റായിട്ട് ഉറങ്ങിയും വളരെ ലേറ്റായിട്ട് എഴുന്നേൽക്കുന്ന അവസ്ഥ ഇത് ബോഡിയിൽ അസിഡിറ്റി കൂട്ടുകയും ഈ ഒട്ടുമിക്ക കണ്ട ഒരു എയ്റ്റി പെർസെൻറ്റേജോളം പ്രിമച്യർ ഇജാക്കുലേഷനുള്ള പേഷ്യൻറ്റിൻ്റെ എയ്റ്റി പെർസെൻറ്റേജോളം ഗ്യാസ്ട്രിക് പ്രോബ്ലംസ് ഹൺഡ്രഡ് പെർസെൻ്റ് ഉണ്ടാവാറുണ്ട് കാരണം അതിൻ്റെ കാരണം എന്താണ് ഈ രൂപത്തിൽ നമ്മൾ ചെയ്യുന്ന സമയത്ത് ബോഡിയിൽ വളരെയധികം ഗ്യാസ്ട്രിക് പ്രോബ്ലംസ് വരികയും ബോഡിയുടെ ചൂട് അത് ലിവറിൻ്റെ പറഞ്ഞ വീക്ക്നെസ് കൊണ്ട് തന്നെ ബോഡി ചൂട് വർദ്ധിക്കുകയും ചെയ്യും ചൂട് വർദ്ധിക്കുന്ന പേഷ്യൻസിന് എന്താവാറുണ്ട് ഈ പറഞ്ഞ പ്രിമിച്ചർ റിജലക്ഷൻ കോമൺ ആയിട്ട് കണ്ടുവരാറുണ്ട് അപ്പോൾ പ്രിമിച്ചർ റിജാക്കുലേഷൻ ഉള്ളൊരു പേഷ്യൻ്റ് ആണെങ്കിൽ നിർബന്ധമായിട്ടും നിങ്ങൾ എന്ത് ചെയ്യേണ്ടതാണ് കൃത്യമായിട്ടുള്ള ദഹന സംവിധാനം കൃത്യമാക്കേണ്ടതാണ് ദഹനത്തിൻ്റെ ഉണ്ടാകുന്ന അസുഖങ്ങൾ ഇതിനെ ഒരുവിധം വളരെയധികം കോംപ്ലിക്കേറ്റഡ് ആവാറുണ്ട് ഇനി എന്താണ് തൊട്ടടുത്ത കാരണം എന്നുള്ളത് നോക്കാം ഈ പറഞ്ഞ പോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണമാണ് നമ്മുടെ മാസ്ട്രിബേഷൻ മാസ്ട്രുബേഷൻ നിർബന്ധമായിട്ട് നിർത്തേണ്ടതാണ് മാസ്ട്രിബേഷൻ നമ്മൾ അറിയാതെ തന്നെ വളരെയധികം കൂടുതലായിട്ട് ഈ പറഞ്ഞ പ്രമിത്തുലേഷന് കാരണമാവാറുണ്ട് നമുക്ക് നേരത്തെ പറഞ്ഞ കാരണങ്ങൾ സെറ്റ് ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാവും എന്തുകൊണ്ടാണ് മാക്സുബേഷൻ ഇതിന് കാരണമാവുന്നത് അപ്പൊ ഈ രൂപത്തിൽ ഈ പറഞ്ഞ കാരണങ്ങൾ നമ്മുടെ ലൈഫുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ ലൈഫ് സ്റ്റൈൽ രീതി എങ്ങനെയാണ് അത് മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ നമ്മുടെ കാരണങ്ങൾ ഐഡന്റിഫൈ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ട്രീറ്റ്മെന്റിലൂടെ തന്നെ ട്രീറ്റ്മെൻറ്റ് ഇല്ലാതെ തന്നെ ഒരു സിക്സ്റ്റി ടു സെവൻറ്റി പെർസെൻറ്റേജ് ഉള്ള കേസുകൾ ചില ഇപ്പോൾ ഓൺലൈനായിട്ട് കൺസൾട്ട് ചെയ്യുന്ന സമയത്ത് പേഷ്യൻസ് ചില വിറ്റ് വളരെ ദൂരെയുള്ള പേഷ്യൻസ് ആയിരിക്കും അതായത് നമുക്ക് കേട്ട് പരിചയമില്ലാത്ത രാജ്യങ്ങളിൽ നിന്നും പോലും കൺസൾട്ടിങ് കിട്ടാറുണ്ട് അപ്പോൾ ആ സമയത്ത് അവർ പറയാനുള്ള ഡോക്ടർക്ക് മെഡിസിൻസ് അവൈലബിൾ അപ്പോൾ ഞാൻ പറയും ഈ രൂപത്തിൽ നിന്ന് ചേഞ്ച് ചെയ്യുമ്പോൾ അവർ പിന്നീട് ഒരു ടു മന്ത്സ് കഴിയുമ്പോൾ അവരെന്ത് പറയും ഡോക്ടർ നല്ല ഹെപ്പിയാണ് ഡോക്ടർ ഇപ്പൊ നല്ല ചേഞ്ചസ് ഉണ്ട് ചില പേഷ്യൻസ് എന്ന് പറയുന്നത് ഡോക്ടർ മെഡിസിൻ നിർബന്ധമാണ് ഡോക്ടർ ഡോക്ടർ പറയണ പോലെയല്ല എനിക്ക് ഒരുപാട് കാലമായി തുടങ്ങിയിട്ട് അപ്പൊ അവരോട് നമ്മൾ സംസാരിച്ചിട്ട് ഒരു രൂപത്തിൽ എത്തുമ്പോ അവരോട് പറയുന്നത് നിങ്ങൾക്ക് ഇപ്പോൾ മെഡിസിൻ്റെ ആവശ്യമുണ്ട് ഇല്ലെങ്കിൽ ഒരു ടു വീക്സ് നിങ്ങൾ എന്ത് ചെയ്യുക ഈ പറഞ്ഞ രൂപത്തിൽ ഡയറ്റും എക്സസൈസും കൊണ്ട് മാത്രം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക എന്നിട്ട് മെഡിസിൻ ആവശ്യമാണ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും ഇതിന് സെക്കൻഡ് സ്റ്റെപ്പിലേക്ക് പോവാന്ന് അപ്പോൾ അത് നമ്മളതിൻ്റെ കാരണം നമ്മുടെ കാരണം കൃത്യമായിട്ടും ഡോക്ടേഴ്സിനേക്കാൾ പോലും കൃത്യമായിട്ട് മനസ്സിലാവുന്നതായിരിക്കാണ് നിങ്ങൾക്ക് തന്നെയാണ് അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ ഉണ്ടാകണമെങ്കിൽ ഇൻഡൈജഷൻ്റെ പ്രശ്നം ഉണ്ടാവുകയാണെങ്കിൽ അതുപോലെ തന്നെ വളരെ വൈകിട്ട് ഉറങ്ങുന്ന പ്രശ്നം ഉണ്ടാവുകയാണെങ്കിൽ അത് നിർബന്ധമായിട്ട് നിങ്ങൾ നിർത്തേണ്ടതാണ് ഉണ്ടാകുന്ന ഒരു കാര്യമാണ് സ്മോക്കിംഗ് ആൽക്കഹോൾ ഇതൊക്കെ ഇതിൻ്റെ അസോസിയേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ് നമ്മുടെ ഈ പറഞ്ഞ പ്രിമച്ചർ ജാക്കുലേഷൻ സംഭവിക്കുന്നതിന് മുമ്പായിട്ട് നമുക്ക് നോക്കിയാൽ കൃത്യമായിട്ട് മനസ്സിലാവും നമ്മുടെ ബാക്കിയുള്ള കാര്യങ്ങളെ പോലെ ജനറൽ ആയിട്ടുള്ള േസിനെസ് അതുപോലെ തന്നെ ക്ഷീണം കാരണം നമുക്ക് മനസ്സിലാവും ഒരു കാര്യത്തിൽ ഒരു ആക്റ്റീവ് ഉണ്ടാവാറില്ല ഒരു ഫിഫ്റ്റി ടു ഫോർട്ടി പെർസെൻറ്റേജോളം പേഷ്യൻസ് അങ്ങനെ തന്നെ പറയാറുണ്ട് ഡോക്ടർ എനിക്ക് ജനറലി ഒരു കാര്യമില്ല ഒരു താല്പര്യമില്ല എല്ലാ കാര്യത്തിനെ കേട്ടോ കേവലം ഈ കാര്യത്തിന് മാത്രമല്ല ആയിട്ടുള്ള കാര്യത്തിന് പോലും താല്പര്യം ഇല്ലാത്തൊരവസ്ഥ അപ്പോൾ അതുപോലെ തുടർച്ചയായിട്ട് ഉണ്ടാകുന്ന യൂറിൻ്റെ ട്രക്ക് ഇൻഫെക്ഷൻ ഇതൊക്കെയാണ് പ്രീമിച്ചുലേഷൻ്റെ കോമൺ കോസ് ആയിട്ട് പറഞ്ഞത് നേരത്തെ പറഞ്ഞാൽ പെർഫോം ആങ്സൈറ്റി അത് കോമൺ ആയിട്ട് കണ്ടുവരാറുള്ളത് അഡൽറ്റ്സിനാണ് അതായത് നമ്മുടെ ആയിട്ടുള്ള സെക്യൂർ അല്ലാത്ത രൂപത്തിലുള്ള പാർണസ് ആയിട്ടുള്ള റിലേഷൻ എന്നീ കാരണങ്ങളാണ് ഈ പെർഫോമാൻസിൽ അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞ് ഉടനെ ഉണ്ടാവുന്ന അവസ്ഥ അത് കൗൺസില് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് മാറ്റിയെടുക്കാവുന്നതാണ് എന്നാണ് നേരത്തെ പറഞ്ഞതുപോലെ പ്രീമച്വർ ഇജാക്കുലേഷൻ എന്നുള്ളത് ലൈഫിൽ ഒന്നോ അല്ലെങ്കിൽ അഞ്ചോ ഉള്ളിലായിട്ട് വ്യത്യസ്ത സമയങ്ങളിൽ പുരുഷന്മാർക്ക് സംഭവിക്കുന്നതാണ് നമ്മൾ അത് ഐഡൻറ്റിഫൈ ചെയ്തത് കൊണ്ട് തുടർച്ചയായിട്ട് ഇല്ലാതെന്നുള്ളത് ഉറപ്പ് പ്രേമിച്ച ശേഷം തുടർച്ചയായിട്ട് ഉണ്ടാകുന്നതാണെങ്കിൽ എന്താകും അത് വീണ്ടും അത് പതിയെ പതിയെ കോംപ്ലിക്കേഷനിലേക്ക് പോകും ഇനി പ്രിയമിച്ച റിജാക്കുലേഷനും നമുക്ക് നേരത്തെ പറഞ്ഞതുപോലെ വീട്ടിൽ വെച്ച് തന്നെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല ലൈഫ് സ്റ്റൈൽ മാറ്റിക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് നേരത്തെ പറഞ്ഞ വാൾനട്ടും അതുപോലെ ആൽമണ്ടും ഫിഗും അതായത് അത്തിപ്പഴം മൂന്നും ചേർത്ത് കൊണ്ട് ഈ പറഞ്ഞ പോലെ തേനെ ചേർത്തിട്ട് ദിവസവും രണ്ട് ടീസ്പൂൺ രാവിലെയും വൈകിട്ടും കഴിക്കുന്നതിന് വളരെയധികം ഫലപ്രദമാണ് അതോടൊപ്പം തന്നെ രാത്രി നാല് അത്തിപ്പഴം കഴിക്കുകയാണെങ്കിൽ ഇത് ഈ പറഞ്ഞ ബ്ലഡ് സർക്കുലേഷൻ കൂട്ടുകയും ഇൻഡൈജഷൻ്റെ ബുദ്ധിമുട്ടും പ്രയാസങ്ങളും കുറയ്ക്കുകയും ചെയ്യാറുണ്ട് ഏഴ് മണിക്ക് ശേഷം നമ്മൾ ഈ പറഞ്ഞ ഹെവി ഫുഡ് ഒഴിവാക്കിക്കൊണ്ട് കേസ് ഫങ്ഷനോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ യാതൊരു കൺട്രോൾ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണെങ്കിൽ എന്തു ചെയ്യുക സലാഡ് ഐറ്റംസ് വളരെ കൂടുതലായിട്ട് കഴിക്കുക അതോടൊപ്പം തന്നെയാണ് നമ്മുടെ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റിന് മുമ്പായിക്കൊണ്ട് ഒരു വൺ അവർ എങ്കിലും ഫിസിക്കൽ ആക്ടിവിറ്റീസ് ചെയ്യുക അതിന് ശേഷം അനാർ ഡയറക്റ്റ് ഡയറക്റ്റായിട്ട് ജ്യൂസിനും ജ്യൂസാകുന്നതിനും പുറമെ ജ്യൂസ് ഇപ്പോൾ ടൈം ഇല്ലാത്ത ഒരാളാണെങ്കിൽ ജ്യൂസ് പ്രിപ്പയർ ചെയ്യുന്നതിന് കുഴപ്പമില്ല ടൈം ഉള്ളൊരു വ്യക്തിയാണെങ്കിൽ അനാർ ഡയറക്റ്റ് കഴിക്കുന്നത് നമ്മുടെ ഡൈജഷനെ വളരെയധികം ഹെൽപ്പ് ചെയ്യും കുറച്ച് കാലത്തേക്ക് വയറിൻ്റെ അബ്നോർമാലിറ്റീസ് ഉണ്ടെങ്കിൽ സ്പൈസി ഫുഡ് കണ്ടൻ്റുകൾ പരമാവധി കുറക്കാൻ നിർബന്ധമായിട്ടും കുറയ്ക്കേണ്ടതാണ് കുറക്കുന്നത് ഈ പറഞ്ഞ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങൾ നമുക്ക് പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാൻ ശ്രമിക്കും ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് ഡോക്ടറുടെ നിർദ്ദേശം ഇല്ലാതെ ഡോക്ടറെടുത്ത് പോവാതെ തന്നെ ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യുന്നതുകൊണ്ട് നിങ്ങൾക്ക് ഇതിൽ ചേഞ്ചസ് കണ്ടുവരുന്നതാണ് ഇനി ഈ പ്രീമച്ചു ഇജാക്കുലേഷൻ കുറച്ച് പഴകിയ ഒരു കേസാണെങ്കിൽ കുറച്ച് നന്നായിട്ട് ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ അതായത് നിങ്ങൾക്ക് സംശയങ്ങളും കാര്യങ്ങളും ഉണ്ട് നിങ്ങൾക്ക് കറക്റ്റ് കോസ് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും അതായത് നിങ്ങളുടെ കാരണം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും ഒരു വൈദ്യസഹായം തേടേണ്ടതാണ് കാരണം എന്താ പറഞ്ഞു ഇത് ഇപ്പോൾ ഡൈഗോസിൻ്റെ പോലും കാരണമാവാറുണ്ട് ചില പേഷ്യൻസ് ഒന്നും പറയാറുണ്ട് ഡോക്ടറെ അവസാന സമയത്താണ് അവള് പറഞ്ഞിട്ടുള്ളത് ആദ്യം എന്നോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല അല്ലെങ്കിൽ എനിക്ക് ട്രീറ്റ്മെൻറ് നേടാമായിരുന്നു പിന്നീട് ചില വേണ്ട ഡോക്ടർ ഇപ്പം ഞങ്ങളാണ് ഫുൾ ഹാപ്പിയാണ് കാരണം എന്താണ് ആ ട്രീറ്റ്മെൻറ്റ് ഡോക്ടർ ട്രീറ്റ്മെൻറ്റ് എടുത്തതിന് ശേഷമാണ് ഈ ബുദ്ധിമുട്ട് കാര്യങ്ങൾ കാര്യങ്ങളില്ലാതായത് അപ്പോൾ ഇത്തരത്തിൽ അതിൻ്റെ കാരണങ്ങൾ ഐഡൻറ്റിഫൈ ചെയ്തിട്ട് ബുദ്ധിമുട്ടുകൾ പഴകിയതാണെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് വൈദ്യസഹായം തേടേണ്ടതാണെന്ന് തോന്നുകയാണെങ്കിൽ യാതൊരുവിധ മടിയും കൂടാതെ വൈദ്യസഹായം തേടേണ്ടതാണ് വേഷ ഞാൻ പറയാറുണ്ട് നിങ്ങളിപ്പോൾ ഡോക്ടറോട് അല്ലാതെ നിങ്ങളിത് ആരോടാണ് പറയാം ഡോക്ടർ എനിക്കിത് പറയാൻ മടിയായിക്കൊണ്ടാണ് ഇത്തരം കാലമായിട്ട് കൺസൾട്ട് ചെയ്യാതിരുന്നത് അപ്പോൾ അത് പറയാതിരിക്കുമ്പോൾ വീണ്ടും കോംപ്ലിക്കേഷനിലേക്കല്ലേ പോവാം അപ്പം ഇത്തരത്തിൽ നിങ്ങളുടെ പ്രശ്നങ്ങൾ തുറന്നു പറയുകയും അതിൻ്റെ പരിഹാരം തേടുകയും ചെയ്യുകയാണെങ്കിൽ സന്തുഷ്ടകരമായ സന്തോഷത്തോടു കുടുംബജീവിതം നയിക്കാവുന്നതാണ് ഇനി ഇതുമായിട്ട് ബന്ധപ്പെട്ട സംശയങ്ങൾക്കും കൺസൾട്ടിങ്ങിനും വേണ്ടി നമ്മൾ ബന്ധപ്പെടാവുന്നതാണ് ഇനി മറ്റൊരു വിഷയവുമായിട്ട് കാണാം നന്ദി